തെയ്യാല കല്ലത്താണിയിൽ കാറും ഇലക്ട്രിക് സ്കൂട്ടറും കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ ചെറുമുക്ക് സ്വദേശിക്ക് ദാരുണാന്ത്യം, രണ്ടു പേർക്ക് പരിക്ക്. ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. തെയ്യാല കല്ലത്താണിയിൽ ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് കാറും ഇലക്ട്രിക് സ്കൂട്ടിയും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ ചെറുമുക്ക് പ്രവാസി നഗർ സ്വദേശി ചക്കുങ്ങൽ മൊയ്തീൻകുട്ടിയുടെയും കമ്പക്കോടൻ ആസിയയുടെയും മകൻ സിനാൻ മരണപ്പെട്ടു. പത്തൊമ്പത് വയസ്സായിരുന്നു. സിനാൻ പരപ്പനങ്ങാടി കോപ്പറേറ്റീവ് കോളേജിലെ ബികോം രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. തെയ്യാലയിലെ ഒരു സ്വകാര്യ ബേക്കറിയിൽ ജോലി കഴിഞ്ഞ് ഉമ്മയുടെ വീട്ടിലേക്ക് ഇലക്ട്രിക് ബൈക്കുമായി പോകുമ്പോൾ എതിരെ വന്ന വേങ്ങര സ്വദേശി സഞ്ചരിച്ച കാറിടിച്ചാണ് അപകടമുണ്ടായത്. സിനാനെ ഉടൻ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബൈക്കിൽ കൂടെയുണ്ടായിരുന്ന ചുള്ളിക്കുന്ന് സ്വദേശി മുർഷിദ് ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കാർ യാത്രക്കാരനായ വേങ്ങര സ്വദേശി തിരൂരങ്ങാടി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. രണ്ടാഴ്ച മുമ്പ് ഇതേ സ്ഥലത്ത് അപകടം നടന്നതായി നാട്ടുകാർ പറയുന്നു. ഷിബിലി, ഷെൻസ എന്നിവർ സിനാന്റെ സഹോദരങ്ങളാണ്.